ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. പ്രയാർ സ്വദേശിയായ ഭക്തൻ നൽകിയ ഹർജി നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ക്ഷേത്രം ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഇറക്കിയ നോട്ടീസും റദ്ദാക്കാനാകില്ലെന്ന് കോടതി അറിയിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ നടത്തിപ്പും നിയന്ത്രണവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രയാർ സ്വദേശി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ക്ഷേത്രം ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിറക്കിയ നോട്ടീസും റദ്ദാക്കാനാകില്ലെന്ന് ഹൈക്കോടതി നിലപാടെടുത്തു. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം ഹൈക്കോടതിയാണ് മുൻ ജഡ്ജി കൂടിയായ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചത്. ക്ഷേത്രം ദേവസ്വം ഏറ്റെടുക്കാനും വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച രേഖകൾ വിളിച്ചു വരുത്തണമെന്നുമായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം ഹൈക്കോടതിയാണ് മുൻ ജഡ്ജി കൂടിയായ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചത്. ക്ഷേത്രം ദേവസ്വം ഏറ്റെടുക്കാനും വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച രേഖകൾ വിളിച്ചു വരുത്തണമെന്നുമായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. നിലവിൽ ട്രസ്റ്റിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല ഹൈക്കോടതി നിയോഗിച്ച അഡ്മിനിസ്ട്രേറ്റർക്കാണ്. ക്ഷേത്ര നടത്തിപ്പ് സ്കീം സംബന്ധിച്ച വിഷയം അഡീഷണൽ ജില്ലാ കോടതിയുടെ പരിഗണനയിലും ഉണ്ട്. അതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. കീഴ്ക്കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ ഹർജിക്കാരന് പ്രസ്തുത കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ജനം, കൊച്ചി.